ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരം ചായക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നന്നായി പഴുത്ത 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഒന്ന് സ്ലൈസ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം ഇതിനു വേണ്ട ബാറ്റർ തയ്യാറാക്കാം. 3 സ്പൂൺ മൈദപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു കുറച്ചുകൂടി വലിയ സ്പൂണാണ്. ഇതിൻ്റെ കൂടെ ഒരു 1.5 സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ പഴംപൊരിക്ക് നല്ല ക്രിസ്പിനെസ് കിട്ടും. അതുകൊണ്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 5 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം അത്യാവശ്യം മധുരം ഉണ്ടാവും ഈ 5 സ്പൂണ് ചേർത്താൽ. ഇനി കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ കുറച്ച് ഒരു സ്പൂൺ കൂടി അധികം ചേർക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് പകുതി ചേർത്ത് ഒന്ന് യോജിപ്പിച്ച് നോക്കാം. അതിനുശേഷം കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ പകുതി വെള്ളമാണ് ഞാൻ ചേർത്തത്. ഏകദേശം ഇതുകൊണ്ട് തന്നെ ആയിട്ടുണ്ട്. ഇതുപോലെയുള്ള ലൂസാണ് പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടത്. അധികം ലൂസായി പോയാൽ പഴത്തിൽ ഇതിൻ്റെ മാവ് ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം, ഒരു മധുരം ഒന്ന് ബാലൻസായി വരാൻ വേണ്ടി. എന്നിട്ടിത് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയാണ് അരമണിക്കൂർ ചേർത്ത് വെക്കുന്നത്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നില്ല, എന്നാലും നമ്മൾ പഴംപൊരി ആക്കിയെടുത്താൽ കുറച്ച് കളറുണ്ടാകും. കുറച്ചുകൂടി നല്ല മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്ലൈസ് ചെയ്ത് വെച്ച പഴം ഈ മാവിലേക്ക് ഇട്ടിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പഴം പൊരിച്ച് എടുക്കാം. ഒരു ഭാഗം വെന്തതിന് ശേഷം മറുഭാഗം കൂടി തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ച് എടുക്കാം. ഞാനിതിൽ ഷെയർ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. ഇതുപോലെ വൈകുന്നേരം കുട്ടികൾക്കൊക്കെ ചായക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നല്ല സ്നാക്സാണ്. നല്ല ചൂട് ചായയുടെ കൂടെ ചൂട് പഴംപൊരിയും കഴിക്കാം. ഇത് ബാക്കിയുള്ളതും ഇതുപോലെ ഓരോന്നായി വറുത്ത് കോരിയിട്ടുണ്ട്. ഓരോ ഭാഗം ആവുന്നതിനനുസരിച്ച് തിരിച്ചിട്ട് പോരാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്ക് എല്ലാവർക്കും thank.